എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടിപൊളി ഏത്തയ്ക്ക ചെമ്മീൻ കറിയുടെ റെസിപ്പിയാണ്.
എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഒരു ചട്ടിയിൽ ചെറുതായി അരിഞ്ഞ ഒരു ഏത്തയ്ക്കായും കാൽ ടീസ്പൂൺ ഉപ്പും പാകത്തിന് വെള്ളവും ചേർത്ത് അടുപ്പിൽ വേവിക്കാൻ വെക്കുക. ഇതിലൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ ഏത്തയ്ക്ക ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടുന്ന ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ ചിരകിയതും ഒരു വലിയ അല്ലി ചുവന്നുള്ളിയും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് പാകത്തിന് വെള്ളവും ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. പകുതി വേവായ ഏത്തക്കയിലേക്ക് ഒരു രണ്ട് ചുള കുടംപുളിയും കാൽ കിലോ ചെമ്മീനും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചെമ്മീനും ഏത്തക്കായൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പാകത്തിന് വെള്ളവും ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് ചാറൊക്കെ പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഈ ചെമ്മീൻ കറിയിലേക്ക് നമുക്ക് കടുക് പൊട്ടിച്ച് ചേർക്കാം. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കണം. ചൂടായ എണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുകും ഒരു കാൽ ടീസ്പൂൺ ഉലുവയും ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇപ്പോൾ കടുക് ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞ രണ്ട് ചുവന്നുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഈ കടുക് ഉലുവയും ഉള്ളിയെല്ലാം കൂടെ മൂപ്പിച്ചത് ഈ ചെമ്മീൻ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതേ നല്ല അടിപൊളി ചെമ്മീനും ഏത്തക്കായും കൂടെ കറി വെച്ചത് റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ കറിയൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ ഇഷ്ടമായി ഇതൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.